Welcome back to another exciting episode of Jo My Style. എന്നാണ് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. വീടിൻ്റെ ഫുള്ളായിട്ടുള്ളത് അടുത്ത് കണ്ടില്ലായിരുന്നല്ലോ ലാസ്റ്റ് ടൈം. അപ്പം ഇതാണ് കേട്ടോ ഞാൻ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പം ഉണ്ടല്ലോ വീടിൻ്റെ വീഡിയോ ഇട്ടു ഹൗസ് വാമിങ്ങിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. വീഡിയോ വൈറലാക്കി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും thank you so much from my heart. അപ്പോൾ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ hometour എല്ലാവരും ചോദിച്ച വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഓർത്തു hometour ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അതിനാണ് കേട്ടോ മക്കളെ ഞാൻ വലിയ സാരി സെറ്റപ്പിലൊക്കെ ഇറങ്ങിയിരിക്കുന്നത് ഈ രാത്രി സമയത്ത്. ഇന്നാളീ പകലിലല്ലേ നമ്മൾ വീട് കണ്ടത്, ഇപ്പം നമുക്കിന്ന് രാത്രിയിൽ വീട് കാണാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ കയറി പോകാം കേട്ടോ. ഇതാണ് നമ്മൾ കയറി വരുന്ന പാത്വേ. വണ്ടിയൊക്കെ ഞങ്ങൾ പുറത്തിട്ട് വെച്ചേക്കുക കേട്ടോ ഈ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയേ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വീട്ടിലോട്ട് കയറി പോകാം കേട്ടോ. വാ, എൻ്റെ പുറകേ നിങ്ങളിങ്ങനെ വന്നാട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്ന്. ഇവിടെ ചെറിയൊരു ഗാർഡനൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഈ കയറുന്നിടത്താണ് നമ്മൾ ഈ റോസിൻ്റെ, ഈ ചുവന്ന റോസിൻ്റെ വെച്ചേക്കുന്നത്. എൻ്റെ വീക്ക്നെസ് ആട്ടോ ഈ ചുവന്ന റോസ്. ഒരു സൈഡിൽ ഞാൻ ചുമപ്പ് വെച്ചു, മറ്റേ സൈഡിൽ ഞാൻ മഞ്ഞ വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ മുന്നിലായിട്ട് ഒരു ഇതാണ് നമുക്ക് ചെറിയൊരു കോറിഡോർ പോലെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ കോറിഡോറിൽ ഞാനുണ്ടല്ലോ എന്താ ഇട്ടേക്കുന്നതെന്ന് അറിയാമോ? ഒരു ചൈം ഇട്ടിട്ടുണ്ട്, ഒരു ചൈം ഇട്ടിട്ടുണ്ട് കണ്ടോ. എപ്പോഴും എപ്പോഴും മ്യൂസിക്കാ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു റിയൽ ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ ചൈം നമുക്ക് തരുന്നത്. പിന്നെ ഒരു ഊഞ്ഞാൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു ചെറിയ ഒരു ഒരു ചെറിയ ഒരു ബെഞ്ച് പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആക്ച്വലി മനുഷ്യരൊന്നും പുറത്ത് വന്നിരിക്കത്തില്ല, പക്ഷെ നമുക്കത് ഭയങ്കര ഒരു രസമാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും പുറത്ത് വന്നിരിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് അകത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ വീട്ടിലോട്ട് അകത്തോട്ട് നമ്മൾ കയറുന്നത് ഇവിടെ ചുമ്മാ ഒരു രസത്തിന് ഒരു welcome ഒക്കെ വെച്ചേക്കുക കേട്ടോ. ഹൗസ് വാമിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ അതൊന്നും കഴിഞ്ഞില്ല കേട്ടോ, അതിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നാട്ടെ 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 വന്നാട്ടെ. Welcome to my home, come on. അന്നേരം ഉണ്ടല്ലോ ആദ്യം ഞാൻ കാണിച്ചിരുന്നത് എന്താണെന്ന് അറിയാം, വീട്ടിലോട്ട് കയറുമ്പോൾ നമ്മളെയാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഞങ്ങളുടെ തന്നെ ഒരു ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്, ഞങ്ങൾ നാല് പേരും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ. അപ്പം അതാണ് ഞാൻ ചുമ്മാ എനിക്കൊരു തോന്നി അങ്ങനെ തന്നെ വെച്ചേക്കാം, കയറുന്നിടത്ത് ഞങ്ങളുടെ തന്നെ ഒരു ഫോട്ടോ വെച്ചേക്കാം. അപ്പം കയറുന്ന സ്പേസിലെന്ന് പറയുന്നത് ഇതാണ് നമ്മൾ ആദ്യം വെച്ചിരിക്കുന്ന സാധനം. ഇവിടെയാണെങ്കിൽ ചെറിയ ഒരു എന്തോ ചെറിയ ഒരു എന്തോ അതിന് പറയണ പേര് ഞാൻ മറന്നു കേട്ടോ. ഒരു ചെറിയ സാധനം വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ആദ്യത്തെ വാക്യം കേട്ടോ. നിറച്ച് വാക്യമുള്ള വീടാണ് കേട്ടോ ഇത്. I can do all things through Christ who strengthens me എന്നൊരു വാക്യം വെച്ചിട്ടുണ്ട്. സെയിം വാക്യം തന്നെ ഞാൻ താഴെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഒരു ഇതാണ് ഞങ്ങളുടെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ എൻട്രൻസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് എന്ത് വന്നിട്ടുണ്ടോ, ഞങ്ങളുടെ ഫുൾ വലിയ ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നാണ് ആഹാരം കഴിക്കുന്നത്. ഞാൻ രണ്ട് ഡൈനിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ അതിൽ ഏറ്റവും വലിയ ഡൈനിങ് ആണ് ഇത് കേട്ടോ. അപ്പം ഇവിടെ ഒരു ചെറിയ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രഷ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ എനിക്ക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ജീവനാണെന്ന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ നമ്മൾ ഇവിടെ ആണെങ്കിൽ ഒരു ചെറിയ ഓരോ വാട്ടർഫോൾ പോലെ വെച്ചിട്ടുണ്ട്. ചെറിയ ലൈറ്റൊക്കെ കത്തി വയ്ക്കുന്ന ഒരു വാട്ടർഫോൾ പോലെ വെച്ചിരിക്കുന്നു. വെള്ളം ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ട്, ചൈമീൻ്റെ സൗണ്ട്, പ്ലാന്റ്സ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ എൻ്റെ സ്വപ്നങ്ങളായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ വീടായപ്പം ഇതെല്ലാം നമ്മൾ യാഥാർത്ഥ്യമാക്കി. അവിടെ ഒരു പന വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാത്തിനും അപ്പുറത്തുണ്ടല്ലോ ഒരു വലിയ ട്രീ വെച്ചിരിക്കണം കേട്ടോ. ഈ ഫർണിച്ചറൊക്കെ ഞാൻ മേടിച്ചിരിക്കുന്നത് ആക്ച്വലി ആഷ്ലി എന്നാണ് കേട്ടോ. ആഷ്ലിയിലെ ഫർണിച്ചറാണ് ഈ കാണുന്നത്. അപ്പം ആ കാണുന്ന ട്രീയും നമ്മൾ ആഷ്ലിയിൽ നിന്ന് മേടിച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിനകത്ത് ആക്ച്വലി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുത്തപ്പോൾ എന്തോ ഒരു കണക്ഷൻ പോയതുകൊണ്ട് നമുക്ക് ലൈറ്റ് ഇപ്പോൾ കത്തുന്നില്ല. ബട്ട് ഉടനെ അത് നന്നാക്കി എടുക്കും. പക്ഷേ വീടിൻ്റെ ടൂർ അതിന് മുന്നേ ഞാൻ എടുക്കുന്നത് കൊണ്ട് അത് ലൈറ്റ് ഇട്ട് കാണിക്കാൻ പറ്റുന്നില്ല. രാത്രി അല്ലെങ്കിൽ ഭയങ്കര രസം കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള കളർ ലൈറ്റ് ഇടാം. അപ്പം ഞാൻ ഈ ഗ്രീൻ ഒരു ഇത് തീമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ തീമിന് ഗ്രീൻ ലൈറ്റൊക്കെ വെച്ച് പിന്നെ അതാണ് നമ്മുടെ മേളിൽ വെച്ചിരിക്കുന്ന ലൈറ്റ് കേട്ടോ. കണ്ടോ നിങ്ങൾ കണ്ടോ ലൈറ്റ് ഇഷ്ടപ്പെട്ടോ? ഡൈനിങ്ങിൻ്റെ ലൈറ്റ് ആക്ച്വലി ഇച്ചിരി കൂടെ താഴെ ആവേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു ലൈറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാൻഡിലറാണ് കേട്ടോ. ചാൻഡിലർ കാണണ്ടേ? ദേ മേലോട്ട് നോക്കിക്കേ നിങ്ങൾ കണ്ടോ? It's nice right? ഇതാണ് കേട്ടോ നമ്മുടെ ചാൻഡിലർ. അപ്പം ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഏരിയ. ഇവിടുന്ന് മേലോട്ട് പോകുന്നത് പിള്ളേരുടെ ഏരിയയിലോട്ടാണ് കേട്ടോ മേളിലോട്ട് പോകുന്നത്. ഇത് ഹൗസ് വാമിങ്ങിൻ്റെ ഡെക്കറേഷൻ ഒന്നും ഞാൻ ഊരില്ല, എനിക്ക് സമയം കിട്ടിയില്ല. അന്ന് മുതൽ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പം ഡ്യൂട്ടി ഇല്ലാത്തൊരു ദിവസം നോക്കി ഞാൻ ഷൂട്ടിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം മേലോട്ട് കയറി പോകുന്നത് പിള്ളേരുടെ ഏരിയ. അപ്പം നമ്മൾ താഴോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ക്യാബിനറ്റ് ഉണ്ട്. ഇത് കോട്ട് ക്യാബിനറ്റ് ആണ്. ഇതിനകത്ത് കോട്ടൊക്കെ ഇടാനാണ്. ഞങ്ങൾ ഇതുവരെ അത് സെറ്റൊന്നും ആക്കിയിട്ടില്ല. നമ്മൾ ചെരുപ്പൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് സ്റ്റില്ല് കേട്ടോ അതിനകത്ത്. അപ്പോൾ പിന്നെ ആദ്യം നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് നമ്മുടെ മമ്മിയുടെ റൂമിലോട്ടാണ് കേട്ടോ. അതായത് ആക്ച്വലി ഇത് ഗസ്റ്റ് റൂമാണ്. പക്ഷെ മമ്മി ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതുകൊണ്ട് നമ്മൾ മമ്മിക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ ഈ റൂം. അപ്പം മമ്മിയുടെ റൂമിലോട്ട് നമുക്ക് കിടക്കാം. അപ്പം ഇത് ആക്ച്വലി ഒത്തിരി വലിയ റൂമൊന്നും അല്ല കേട്ടോ, ഇച്ചിരി ചെറിയ റൂമൊക്കെയാണ്. ഇതാണ് മമ്മിയുടെ റൂം. മമ്മി ഇന്ന് ഇവിടെ ഇല്ല, അല്ലെങ്കിൽ മമ്മിയെ ഞാൻ കാണിക്കാമായിരുന്നു. മമ്മി ഇവിടെ ഇല്ല. അപ്പം പപ്പയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. എൻ്റെ പപ്പ മരിച്ചു പോയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പത്ത് പതിനേഴ് വർഷമായി പപ്പ മരിച്ചു പോയിട്ട്. പപ്പയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. മമ്മിയുടെയും പപ്പയുടെയും പണ്ടത്തെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു റൂമാണ് കേട്ടോ. അപ്പം മമ്മിയുടെ എല്ലാ സമ്പാദ്യങ്ങളുമുള്ള മമ്മി താമസിക്കുന്ന മമ്മിയുടെ റൂം കേട്ടോ. അവിടുന്ന് നേരെ നമുക്ക് ഇവിടുത്തെ മെയിൻ ബാത്റൂം, മെയിൻ ബാത്റൂം അല്ല, ഈ റൂമിൻ്റെ ബാത്റൂം ഇവിടെയാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇച്ചിരി ചെറിയ ബാത്റൂം കേട്ടോ. ഞാൻ ഇവിടെ ഒരു വെള്ള തീമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊക്കെ പറയുമായിരിക്കും വട്ടാന്നല്ലേ ബാത്റൂമിൽ വെള്ള കളറോന്ന്, പക്ഷെ എനിക്കിഷ്ടം കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് ബാത്റൂമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. എല്ലാം വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സാധനങ്ങളും എല്ലാ സാധനങ്ങളും നമ്മൾ വൈറ്റ് കൊടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ ബാത്റൂം. ഇവിടെ ഒരു ചെറിയ ഫോട്ടോ ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ കാണണം. Happiness is a long hot bubble bath എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ചെറിയ പിക്ചറൊക്കെ വെച്ച് നമ്മളൊരു ചെറിയ സെറ്റപ്പ് കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ ഇത്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. വലിയൊരു സ്റ്റോർ റൂം, അങ്ങനെ വലിയൊരു ഗുഡാം പോലത്തെ ഒരു സ്റ്റോർ റൂമാണ്. ബാ കാണിച്ചു തരാം, സ്റ്റോർ റൂം കാണിച്ചു തരാം.
സ്റ്റോർ റൂം നമ്മൾ സെറ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ ചുമ്മാതെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഹൗസ് വാമിങ്ങിന് കിട്ടിയ ഗിഫ്റ്റുകളെല്ലാമായിട്ട് നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന ഒരു സ്റ്റോർ റൂം കേട്ടോ. ഇനി ഇതിനകത്ത് അകത്തോട്ട് കയറി പോകുന്ന പോകുന്നുണ്ട്. ബട്ട് ഇവിടെ ടി വിയുടെ കാർട്ടൂണ് അങ്ങനത്തെ സാധനങ്ങളെല്ലാമാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഗിഫ്റ്റുകളും നമ്മുടെ പഴയ എല്ലാ ബോക്സുകളും പിന്നെ ടി വി അങ്ങനത്തെ സാധനങ്ങളെല്ലാം സ്റ്റില്ല് കാർട്ടൂണൊക്കെ ഓപ്പൺ ചെയ്യാൻ കിടക്കുന്നുണ്ട്. ആമസോണിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ചത് പല സാധനങ്ങളും നമ്മൾ ഒത്തിരി സാധനം മേടിച്ചു. പക്ഷേങ്കിൽ എല്ലാം ഒന്നും നമ്മൾ എടുത്ത് പുറത്തോട്ട് വെച്ചില്ല കേട്ടോ, ഡിസ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഈ ഒരു ചെറിയൊരു കോറിഡോറിൽ കൂടെ കോറിഡോറിൽ കൂടെ നമ്മുടെ മെയിൻ സംഭവത്തിലോട്ട് വന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ലിവിങ് റൂം, ചെറിയൊരു ഡൈനിങ് റൂം, നമ്മുടെ കിച്ചൺ, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു റൂമാണ് കേട്ടോ. ഒരു വലിയൊരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഞാൻ ലിവിങ് റൂമിൽ കൊടുത്തിരിക്കുന്ന ഒരു ക്രീം ആൻഡ് ഓറഞ്ച് ഷെയ്ഡാണ്. എല്ലാ കളറും കൂടെ മാച്ചിങ്ങാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത്. കാരണം ഈ കാർപ്പറ്റാണ് ഞാൻ ആദ്യം കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കാർപ്പറ്റ് വേണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഈ കാർപ്പറ്റ് നല്ല വിലയുള്ളൊരു കാർപ്പറ്റാണ്, ഈ കാർപ്പറ്റ് എന്തായാലും ഞാൻ മേടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഈ കാർപ്പറ്റ് ആദ്യം മേടിച്ചു. കാർപ്പറ്റ് മേടിച്ചപ്പോൾ കാർപ്പറ്റിന് വേണ്ടി മേടിച്ച സാധനങ്ങളാണ് ബാക്കിയെല്ലാം കൂടെ. എന്നെ ഒത്തില്ല ആദ്യത്തെ ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞു കൊള്ളത്തില്ല, അഴുക്കായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞെങ്കിലും എൻഡ് ഓഫ് the day നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആകുന്നുണ്ട്. അങ്ങനെ എല്ലാ കളറുമായിട്ടുള്ള ഒരു പിന്നെ ലിവിങ് റൂമാണ് കേട്ടോ നമ്മുടേത്. അപ്പം ലിവിങ് റൂമിന് ഞാൻ നടുക്കാണെങ്കിൽ ഒരു ചെറിയ ചാൻഡലർ പോലെ ചെറിയ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാനായിരുന്നു, അതൊക്കെ ഞാൻ ഊരി കളഞ്ഞാണ് കേട്ടോ. അതുകൂടാതെ ഇവിടെ നമ്മൾ ഞങ്ങളുടെ എല്ലാ പിക്ചേഴ്സ്, ഇത്ര നല്ല കുറേ പിക്ചേഴ്സ് ഫാമിലിയിൽ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പിക്ചേഴ്സ് മിക്സ് സ്റ്റൈൽസിൽ നിന്ന് ഒരു പിക്ചേഴ്സ് എടുത്തിട്ട് എല്ലാവരുടെയും every picture tells a story. നമുക്ക് എപ്പോഴും നോക്കുമ്പോഴും ഓരോ പിക്ചർ നോക്കുമ്പോഴും എപ്പോഴും ഓർമ്മ വരുമല്ലോ, ഇന്ന കാര്യത്തായിരുന്നു നമുക്ക് ഇന്നത് നടന്നു എന്ന് ഓരോ പിക്ചർ കാണുമ്പോഴും നമുക്ക് ഓർമ്മ. എനിക്ക് ഫോട്ടോസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാമല്ലോ, ഞാൻ എപ്പോഴും ഫേസ്ബുക്കിനകത്തൊക്കെ ഇഷ്ടംപോലെ ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ടി വി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഫയർ ഫയർ പ്ലേസ് ഉണ്ട്. ഫയർ പ്ലേസിനാണെങ്കിൽ നമ്മളൊരു തട്ട് കൊടുക്കേണ്ടിയിരുന്നു, പക്ഷേ എനിക്ക് കൊടുക്കാൻ തോന്നിയില്ല, ഞാൻ കൊടുത്തിട്ടില്ല. അപ്പം പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, with God all things are possible, be still and know that I am God. മിണ്ടാതിരുന്ന് ഞാൻ ദൈവം എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. അങ്ങനെയാണ് നമ്മളെ കർത്താവ് ഇത്രയും നാൾ നടത്തിയത്. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് വാക്യം എന്നെ എപ്പോഴും എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വാക്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നാണെങ്കിൽ എനിക്ക് ഏറ്റവും എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയൊരു സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളുടെ തന്നെ പിക്ചറാണ് കേട്ടോ. ഞങ്ങളുടെ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറിക്ക് ഞങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ജോജോ ജിൻസി എന്ന് പറഞ്ഞേ. അവർ ഞങ്ങൾക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു പ്രിസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനത് സിറ്റിംഗ് റൂമിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഇനി ആക്ച്വലി എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് സൈഡിലൊരു ഒരു പ്രിസത്തിൻ്റെ ഒരു ഒരു ക്യാബിനറ്റ് മേടിക്കണം, എന്നിട്ട് ക്രിസ്റ്റൽ ക്യാബിനറ്റ് മേടിച്ച് വെക്കാനാണ് പ്ലാൻ. പക്ഷേങ്കിൽ ഇതുവരെ അങ്ങനത്തെ ഒരു ക്യാബിനറ്റ് നമ്മൾ കണ്ടില്ല. ഇനി കാണുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മൾ ചെറിയതായിട്ട്, അതായത് ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ആണെങ്കിൽ ഞങ്ങൾ നാല് പേരും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും, ഇവൻ ചോറൊക്കെയാണ് അവിടെ വരെ പോകണ്ടല്ലോ. അപ്പോൾ ചോറൊക്കെ കഴിക്കാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാമല്ലോ, നാല് പേര് മാത്രമുള്ളപ്പം. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഈച്ചയാണ്, ടെക്സാസിൻ്റെ ഒരു കുഴപ്പം കേട്ടോ. അതിനുവേണ്ടി ഒരു ഇൻസെക്ട് കില്ലർ ഒക്കെ വെച്ചിട്ടുണ്ട്, സൈഡിലൊരു മരം വെച്ചിട്ടുണ്ട്. ഇനി ഇന്ന് എൻ്റെ സാമ്രാജ്യമായ നമ്മുടെ കിച്ചണിലേക്ക് നമുക്ക് പോകാം. അതിന് മുൻപ് ദേ ഞങ്ങളുടെ അടുത്ത ഫോട്ടോ ഇരിക്കുന്നു. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ഫോട്ടോ ആണ്. മമ്മിയൊക്കെ ആയിട്ടുള്ള ഒരു ഫോട്ടോ, വലിയൊരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ കേട്ടോ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ ഒരു ഓപ്പൺ കിച്ചണാണ്, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡിങ് ആണ്. ആക്ച്വലി ഇവിടെ വേറൊരു ഫ്രിഡ്ജായിരുന്നു. ആ ഫ്രിഡ്ജ് ആണെങ്കിൽ ഇത് മാറ്റി ഞാൻ ഗരാജ് വെച്ചിട്ട് ഇതെൻ്റെ കസിൻ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഹൗസ് വാമിങ്ങിന് കേട്ടോ. അപ്പം ഞാൻ ആ ഫ്രിഡ്ജ് എടുത്ത് ഇവിടോട്ട് വെച്ചു. എന്നിട്ട് ഇവിടെ ഒരു നമ്മുടെ ഒരു എന്താ പറയണേ കോഫി ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള കോഫികളെല്ലാം ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഡിഷ് വാഷറുണ്ട്, കുക്കിംഗ് റേഞ്ച് ഉണ്ട്. ആ യൂഷ്വൽ എല്ലാ കിച്ചണിലും ഉള്ള പോലെ എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ. പിന്നെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിലാണ് നമ്മുടെ പാൻട്രി. പാൻട്രി ഒന്നും ഞാൻ ആക്ച്വലി സെറ്റാക്കിയിട്ടില്ല, എന്നാലും ചെറുതാ ചെറിയ രീതിയിൽ ഒരു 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 പെട്ടെന്നൊരു നോട്ടമൊക്കെ നമുക്ക് നോക്കാൻ പറ്റും നമ്മുടെ പാൻട്രിയിലോട്ട് കേട്ടോ. മല്ലിപ്പൊടി, മസാലപ്പൊടി, താഴെ ചോറ് ഇതൊക്കെ ഇരിക്കുന്നുണ്ട്, അരിയൊക്കെ ഇരിക്കുന്ന പാത്രമൊക്കെ താഴെ വെച്ചിരിക്കുന്നുണ്ടോ. ഭയങ്കര സ്റ്റൈലിലാണ് കേട്ടോ അരി പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പാൻട്രി. പാൻട്രിയുടെ ഇപ്പുറത്തായിട്ടാണ് നമ്മുടെ ലോണ്ട്രി റൂം. രണ്ട് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ഗരാജിലോട്ടാണ് ഇറങ്ങുന്നത്. അപ്പം ഇന്ന് ഷൂട്ടിങ്ങിൻ്റെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത് കൊണ്ട് ചെറിയ അതിനകത്ത് നിറഞ്ഞിരിക്കുക. ഇവിടെയാണ് നമ്മളൊരു ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി സെറ്റാക്കി ഗരാജ് കേട്ടോ. ഒരു വണ്ടി ഇടാൻ, രണ്ട് വണ്ടിയുടെ ഗരാജാണ്, നമ്മൾ ഒരു വണ്ടി ഇടാനാണ് പ്ലാൻ ചെയ്യുന്നത്. രണ്ട് വണ്ടി ആകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ പൈലറ്റ് വലിയ വണ്ടിയല്ലേ, അപ്പം എല്ലാം കൂടെ രണ്ടും കൂടെ രണ്ടെണ്ണം ആകുമ്പോഴത്തേക്ക് പറ്റത്തില്ല. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഫ്രിഡ്ജ് ഇവിടെ ഫ്രീസർ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഏകദേശമൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ഗരാജ് കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ കിച്ചണിലെ എല്ലാ അപ്ലയൻസസും ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇത് എത്രയും ഉണ്ടോയെന്ന് എന്തിന് യൂസ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചാൽ എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഒരു വീക്ക്നെസ് അല്ലേ കുക്കിംഗ് എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നതാണേ. അപ്പോൾ പിന്നെ അടുത്തത് കേട്ടോ, ഞാൻ ഇച്ചിരി ഫാസ്റ്റ് പറയാം കേട്ടോ, വീഡിയോ എല്ലാം ഒത്തിരി ലോങ് ആയി പോകുമേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറുന്നത് എങ്ങോട്ടാണെന്ന് പറയുമ്പോൾ രണ്ട് ബാർ ചെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഈ ടട്ടോ എന്ന ശബ്ദം കേൾക്കുന്നത് നമ്മുടെ ഇൻസെക്ട് കൊള്ളുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ master bedroom, come on to my master bedroom. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ കണ്ടോ ഡാർക്ക് കർട്ടൻസ് ഇട്ടിരിക്കുന്നത്, ബ്ലാക്ക് കർട്ടൻ ഇട്ടിരിക്കുന്നത്. എന്തിനാന്ന് ചോദിച്ചാൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എനിക്ക് കിടന്നുറങ്ങാം. ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ എനിക്ക് കിടന്നുറങ്ങാൻ സൗണ്ട് ഒന്നും ഇല്ലാതെ നല്ല ഇരുട്ട് മുറിയാക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ് ബ്ലാക്ക് കർട്ടൻ കേട്ടോ. അപ്പം സൈച്ചാൻ്റെ ഒരു ഓഫീസ് സെറ്റപ്പം, നമുക്ക് മെയിൻ ഓഫീസ് ഇല്ല. അപ്പം ഇവിടെ ഒരു ചെറിയൊരു ടേബിളും ഒരു ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട് സൈച്ചാൻ്റെ. പിന്നെ എനിക്ക് വല്ലപ്പോഴും തയ്ക്കണമെങ്കിൽ ഒരു തയ്യൽ മെഷീൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിൻ്റെയും ഫോട്ടോ, സൈച്ചാൻ്റെ പപ്പയുടെയും അമ്മയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ, ബെഡ്റൂമിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേറൊരാൾ ഗിഫ്റ്റ് തന്നാണ് സെയിം. ഞങ്ങൾ തന്നെ വീണ്ടും ഒരു പ്രിസത്തിൽ വീണ്ടും ഞങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഗിഫ്റ്റുകളാണ് കേട്ടോ. അതിനുശേഷം അവിടെ നിന്ന് നമ്മുടെ ഇവിടെ ഇരിക്കാൻ, പിന്നെ ഞാൻ മിക്കവാറും കട്ടിലെ ഉറങ്ങുന്നതിന് മുന്നേ ഇച്ചിരി നേരം മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അതിനുവേണ്ടി എനിക്ക് വേണ്ടി മാത്രം, സൈറ്റനോട് ഓഫീസിലെ, അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ വെച്ചിരിക്കുന്ന ചെയറാണ് കേട്ടോ ഇത്. പിന്നെ ഈ കട്ടിലുണ്ടല്ലോ, നോക്കിക്കേ, കട്ടിൽ ഭയങ്കര പൊക്കത്തിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇച്ചിരി ഭയങ്കര, എല്ലാവരും എന്നെ എപ്പോഴും കളിയാക്കും, എന്തിനാ ഇത്രയും പൊക്കത്തിലുള്ള കട്ടിൽ മേടിച്ചെന്ന്. സൈജനൊക്കെ അന്നേരം പറഞ്ഞാൽ മേടിക്കണ്ടെന്ന്. പക്ഷേ എനിക്കിങ്ങനെ പൊക്കത്തിലിരിക്കിടക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം നമ്മൾ പൊക്കത്തിലുള്ള കട്ടിൽ മേടിച്ചത്. അപ്പം ഞാൻ കട്ടിലേ കയറി പോകാൻ വേണ്ടി ഞാൻ സ്റ്റൂളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കട്ടിലോട്ട് കയറുന്നത്. പിന്നെ ഒരു ഹ്യൂമിഡിഫയർ വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് എയർ ഇത് ചെയ്യാൻ വേണ്ടി. അപ്പം ഈ കട്ടിലിൻ്റെ തന്നെ മാച്ചിങ്ങിലുള്ള ഒരു ഡ്രസ്സറും ഒരു ചെസ്റ്ററും അത്രേ ഉള്ളൂ കേട്ടോ ഈ മുറിയിൽ. വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ വെച്ചിട്ടില്ല. ഒത്തിരി നമ്മൾ കിടന്നുറങ്ങുന്ന മുറിയല്ലേ, നമുക്ക് ഏറ്റവും പീസ്ഫുൾ ആയിട്ട് കിടക്കാൻ പറ്റണ്ടേ. അപ്പം അധികം സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷേ പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ നമ്മൾ ഒരു ചെറിയ, എനിക്കിഷ്ടമാട്ടോ, എനിക്ക് റൂം ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റ് കാർപ്പറ്റാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്.
അപ്പം നമ്മളിനി ബാത്റൂമിലോട്ടുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ബാത്റൂം ഒത്തിരി വലുതല്ല എങ്കിലും വലിയ ഒരുമാതിരി ഇച്ചിരി വലിപ്പമുള്ള ബാത്റൂമുകളാണ് കേട്ടോ. അപ്പം ബാത്റൂമിൽ രണ്ട് സിങ്ക് ഉണ്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫിന് രണ്ട് സിങ്ക് വെച്ചിട്ടുണ്ട്. ഒരു ജക്കൂസി വെച്ചിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ. ഇവിടെ ജക്കൂസി, ഇവിടെ സിങ്ക്, പിന്നെ ബാത്റൂം അവിടെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ കുളിക്കുന്ന സ്ഥലം രണ്ട് സ്ഥലമുണ്ട്, ഒന്ന് ജക്കൂസി ഉണ്ട്, ഒന്ന് ഇപ്പുറം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. ബാത്റൂമിൽ രണ്ട് പിന്നെ സിങ്കുകളുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സ്റ്റൂളൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലം, ഇവിടെ നമ്മൾ കുളിക്കുന്ന സ്ഥലം, ഇവിടെ ജക്കൂസി. ജക്കൂസിയുടെ മേളിൽ ഞാൻ ചെറിയൊരു അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും ക്യാൻഡിൽ കത്തിച്ച് വെക്കുന്നത്, പൂക്കളെ ഇഷ്ടമുള്ളത് പോലെ എനിക്ക് ക്യാൻഡിൽസിനെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം അകത്താണ് നമ്മുടെ ക്ലോസറ്റ് വെച്ചിരിക്കുന്നത്. ഈ ക്ലോസറ്റ് എന്ന് പറയുന്നത് പകുതി സഹിച്ചതിൻ്റെ സാധനങ്ങളുള്ളൂ, ബാക്കി മൊത്തം എൻ്റെ സാധനങ്ങളാണ്. അത് വലിയ ഭംഗിക്കൊന്നും നമ്മൾ വെച്ചിട്ടില്ല, ജസ്റ്റ് ചുമ്മാ ചുമ്മാ ഡ്രസ്സെല്ലാം കൂടി ഇങ്ങനെ ഒന്നിട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിനി സ്റ്റെപ്പ് കയറി, എനിക്ക് ഈ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര മടിയാട്ടോ. ഇതുവരെ ഞാൻ പോയിട്ടില്ല housewarming കഴിഞ്ഞിട്ട്. അപ്പോൾ സ്റ്റെപ്പ് കയറി നമ്മളിനി മേളത്തെ ഫ്ലോറൊക്കെ നിങ്ങളെ കാണിച്ചു തരാം, വന്നാട്ടെ. അപ്പോൾ പിന്നെ നമ്മൾ മേളിലെത്തി. എനിക്ക് കയറ്റം വയ്യ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരാറില്ലേ. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ എന്തേലും പറ. അപ്പം ഇവിടെ ഇതാണ് നമ്മുടെ ഏരിയ. നമ്മളിവിടെ ഒരു സോഫ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു സോഫ വെച്ചിട്ടുണ്ട്. താഴത്തെ പോലെ തന്നെ സെയിം ഒരു ലൈറ്റ് മേളിലും വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഫ്രഷ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പർപ്പിളാണ് കേട്ടോ ഞാനിവിടെ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ സ്റ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിപ്പോയി. എനിക്ക് തോന്നുന്നു എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിനോട് ഭയങ്കര ഇഷ്ടമാണെന്നേ. ഏത് കളർ തീം ഞാൻ ആഗ്രഹിച്ച് ഞാൻ തുടങ്ങിയാൽ എൻഡ് ഓഫ് the day അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മാറും. അങ്ങനെയായിരുന്നു ഈ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ചില പിന്നെ പ്രത്യേകിച്ച് പ്ലാന്റ്സും ക്യാൻഡിൽസും ഒക്കെ ഞാൻ പർപ്പിൾ പിന്നെയും കൊണ്ടുവരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാനൊരു വാക്യമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ടി വി ഉണ്ട്. പിള്ളേരെ കമ്പ്യൂട്ടർ എന്താ പ്ലേ ഗെയിംസോ അവരുടെ ഗെയിംസോ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് നമ്മുടെ ആഷ്മോൻ്റെ റൂമാണേ.
അച്ചുക്കുട്ടൻ്റെ റൂമിലൊരു ഇതെല്ലാം ഈ ഇങ്ങനത്തെയൊക്കെ ഫർണിച്ചർ എല്ലാം പിന്നെ നമ്മുടെ ആശുലിയിലെയാണ്. പക്ഷേ കാർപ്പറ്റ്സ് ഒക്കെ നമ്മൾ മേടിച്ചിരിക്കുന്നത് കുറച്ച് റൂംസ് ടു ഗോ, കുറച്ച് ആമസോണ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അച്ചുമോൻ ഇവിടെ ഇല്ലല്ലോ, അച്ചു വളരെ കുറച്ചല്ലേ വരത്തുള്ളൂ. അപ്പം ഞാൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ എപ്പോഴും വരുമ്പോൾ അവൻ്റെ മനസ്സിൽ സ്പാർക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന വേർഡാണ് കേട്ടോ. Life take us to unexpected places, love bring us home. അപ്പോൾ അവൻ വരുമ്പോൾ വരുമ്പോൾ അവൻ ഈ വാക്കും കാണുമ്പോഴുണ്ടല്ലോ, ഈ ഒരു വേർഡിങ് കാണുമ്പോൾ അവന് തോന്നണം വീട്ടിലോട്ട് വരാൻ വേണ്ടി. അതിനുവേണ്ടി ഞാൻ ഒപ്പിച്ച് വെച്ചേക്കുന്നത്. അവനറിയത്തില്ല, പക്ഷെ വീഡിയോ കാണുമ്പോൾ ഇപ്പം മനസ്സിലാകും കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ആശുക്കുട്ടൻ്റെ. ഇവിടെയാണ് ക്യാബിനറ്റ് ഉണ്ട് കേട്ടോ അവൻ്റേത്. അതിനുശേഷം നമുക്ക് ജോഷിക്കുട്ടൻ്റെ റൂമിലോട്ട് പോകാം. അപ്പം ഇവർക്ക് ഈ അപ്സ്റ്റേഴ്സിലാകെപ്പാടെ ഒരു ബാത്റൂമേ ഉള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ അപ്സ്റ്റേഴ്സിലെ ബാത്റൂമേ. അപ്സ്റ്റേഴ്സിൽ നമുക്കൊരു ബാത്റൂമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ബാത്റൂമാണ്, അതിൽ രണ്ടെണ്ണം താഴെയാണ്, ഒരെണ്ണേ ഉള്ളൂ ഇവിടെ. ആ ചെറിയ ബാത്റൂമാണ് താനും ഇവിടെ മേളിലത്തെ ബാത്റൂം. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം തന്നെ എഗെയിൻ ബാത്റൂം. അത് എൻ്റെ അല്ല, അച്ചുക്കുട്ടൻ്റെ ആഗ്രഹപ്രകാരം ചെയ്തതാണ് ആ ബാത്റൂം. നെക്സ്റ്റ് ജോഷിക്കുട്ടൻ്റെ റൂം. ഒരു ചെറിയ കട്ടിലും ഒരു നീല കളർ സെറ്റപ്പും. അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അവൻ്റെ അവൻ്റെ കളറ്, അവന് ബ്ലൂ കളർ വേണം, വൈറ്റ് കാർപ്പറ്റ് വേണം, അവൻ്റെ മെസ്സിയുടെ, ലിയണൽ മെസ്സിയുടെ അവൻ്റെ ഇത് ഒരു ബൈബിളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ആളനിവൻ. അവൻ്റെ ഒരു മെസ്സി സാധനം. പിന്നെ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പം അവൻ്റെ ഒരു ജോയിപ്പച്ചൻ കൊടുത്ത ഒരു കാർഡൊക്കെ അവൻ വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. പിന്നെ അവൻ്റെ ചെയർ, ഇങ്ങനത്തെയൊക്കെ ചെയർ ഇരുന്നാൽ അവനെ കളിക്കാനൊക്കെയാന്ന് തോന്നുന്നു പ്ലാൻസ്. ഇനി കുറേ ലൈറ്റിങ്സ് ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മേടിച്ചു കൊടുത്തിട്ടില്ല, വേണ്ടാന്ന് വെച്ചു. അപ്പൊ നോർമലി നമുക്ക് പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ മതിയെന്ന് പറഞ്ഞ് നമ്മൾ അവനെ സെറ്റപ്പ് ആക്കി വെച്ചേക്കുവാണേ. ഇതാണ് അവൻ്റെ ക്ലോസറ്റ്. പിന്നെ അവൻ ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ഒരു സാധനമൊക്കെ മേളിൽ തൂക്കി വെച്ചിട്ടുണ്ട്. ബർത്ത്ഡേക്ക് അവൻ്റെ ചേട്ടൻ അവന് ഗിഫ്റ്റ് കൊടുത്ത കേട്ടോ, അച്ചുകൂട്ടം ഗിഫ്റ്റ് കൊടുത്തതെ. ഇതാണ് നമ്മുടെ ഗസ്റ്റ് റൂം. ഏതെങ്കിലും ഗസ്റ്റ് വന്നാൽ കിടത്താൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്ന റൂം. ആക്ച്വലി ഇതൊരു എന്താ മീഡിയ റൂമാണ് കേട്ടോ. വലിയ ടി വി ഒക്കെ വെച്ച് വെക്കേണ്ടതാണ്, നമുക്കതിൻ്റെ ആവശ്യമില്ല, താഴെ തന്നെ അധികം അതാ. അപ്പം ഇവിടെ നമ്മൾ ഗസ്റ്റ് ബെഡ്റൂമായിട്ട് നമ്മളിതിനെ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ചെറിയ കാഴ്ചകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാണ് നിങ്ങൾക്ക് എൻ്റെ വീട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Have a blessed day. God bless you all. Bye bye. Take care. Love you all.